Hello friends, welcome back to Asiya Collections. Asiya കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം ഞാൻ ഈ ഇട്ടിരിക്കുന്നത് തന്നെയാണ്. നല്ല ഫ്ലെയർ ആയിട്ട് വരുന്ന പോപ്കോൺ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഇതേ കണ്ടില്ലേ, നല്ല ഫ്ലെയറിലായിട്ടുള്ള നല്ല പഫ് സ്ലീവ് ആണ്. അതുപോലെ തന്നെ ഇതേ കോളർ ഒക്കെ വന്നിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ ഡോറീസ് ഒക്കെ ഉണ്ട്. നല്ല ഫ്ലെയറിലാണ് കുർത്തി ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഒരു ഫോർട്ടി ടു ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. സ്മോൾ മീഡിയം സൈസുകളിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഞാനിപ്പോ വേറെ ഇട്ടിരിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു പ്രിന്റോട് കൂടിയിട്ടുള്ളതാണ്. നമുക്ക് നാല് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വരുന്നത് നല്ലൊരു മെറൂൺ പ്രിന്റോട് കൂടിയാണ്. പോപ്കോൺ മെറ്റീരിയൽ ആണ്, അതായത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ. കളർ ഇതേ വന്നിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്നത്. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ ഇത്. സ്മോൾ മീഡിയം സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഈ navy blue, black, maroon, violet ഈ നാല് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട കളറിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഉടനെ അയക്കുന്നവരായിരിക്കും. ഇനി ഷോപ്പിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റണവരൊക്കെ മാക്സിമം ഷോപ്പിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ okay, thank you so much. പിന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.